അറിവ് വച്ച പ്രായം മുതൽക്കേ അഭിനയത്തെ സ്നേഹിച്ചവളാണ് സീരിയൽ നടി Anusha Aravindakshan. ഈ പേരിനേക്കാൾ പ്രേക്ഷകർക്കിഷ്ടം Patharamattu ഇലെ Navya എന്ന് പറയുന്നതാണിപ്പോൾ. മകൾക്ക് സിനിമയോടും അഭിനയത്തോടുമുള്ള ഇഷ്ടം അവൾ ചെറുതായിരുന്നപ്പോഴേ മാതാപിതാക്കളായ അരവിന്ദാക്ഷനും ഓമനയും തിരിച്ചറിഞ്ഞിരുന്നു. അത് നല്ലതോ ചീത്തയോ എന്ന് മകൾ മനസ്സിലാക്കും മുന്നേ തന്നെ മാതാപിതാക്കൾ അനുഷയോട് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്. നിനക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിദ്യാഭ്യാസം അതു കയ്യിൽ വേണം. നന്നായി പഠിച്ച് മികച്ച യോഗ്യത നേടിയ ശേഷം അന്നും ഈ ഇഷ്ടം നിനക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് പിന്തുടരാം. മാതാപിതാക്കൾ നൽകിയ ഏറ്റവും മികച്ച പക്വമായ തീരുമാനമാണ് ശരിയെന്ന് അനുഷയും വൈകാതെ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ നന്നായി പഠിച്ച അനുഷ പഠനത്തോടൊപ്പം ക്ലാസിക്കൽ നൃത്തവും അഭ്യസിച്ചിരുന്നു. കലാരംഗത്തും പഠനരംഗത്തും ഒരുപോലെ ശോഭിച്ച അനുഷ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ പോയത് ബാംഗ്ലൂരിലെ IIBSിലേക്കാണ്. RT നഗറിലെ ഈ ബിസിനസ് സ്കൂൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അവിടെ അഡ്മിഷൻ കിട്ടുക, ശേഷം പഠനം നടത്തുവാൻ സാധിക്കുക, അത് പൂർത്തിയാക്കുക എന്നൊക്കെ മിടുക്കർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. മികച്ച മാർക്കോടെ തന്നെ അവിടെ നിന്നും ബിസിനസ് മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് നേടിയ അനുഷ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിലൂടെ സിനിമയിലേക്ക് ചുവടുവെക്കുകയായിരുന്നു. 2-3 സിനിമകൾ ചെയ്തു നിൽക്കവെയാണ് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഒരാൾ കണ്ട് ഏഷ്യാനെറ്റിലെ പത്തരമാറ്റിലേക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഓഡീഷനിൽ പങ്കെടുക്കുകയും അനുഷയെ തേടി Navya എന്ന കഥാപാത്രം എത്തുകയുമായിരുന്നു. ഇന്ന് Anusha Aravindakshan എന്ന പേരിനേക്കാൾ Patharamattu ഇലെ Navya എന്ന് പറഞ്ഞാലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ കൂടുതൽ തിരിച്ചറിയുന്നതും സ്നേഹിക്കുന്നതും. അതിലെ അരവിന്ദന്റെയും കനകദുർഗയുടെയും മൂത്ത മകളായി രണ്ടു സഹോദരിമാരുടെ ചേച്ചിയായി അഭിനയിക്കുന്ന അനുഷ മികച്ച പ്രകടനമാണ് സീരിയലിൽ കാഴ്ചവെക്കുന്നത്. ആദ്യം അനുജത്തി നയനയെ ഇഷ്ടമില്ലാതിരുന്ന, ഏറെ വെറുക്കുന്നവളായിരുന്നു Navya. എന്നാൽ ഇപ്പോൾ അനിയത്തിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ Navya നല്ലവളായി മാറിയപ്പോൾ ആരാധകരും ഏറുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു നവ്യയുടെ സ്വന്തം ചേട്ടന്റെ വിവാഹം കഴിഞ്ഞത്. കോഴിക്കോടുകാരാണ് അനുഷയും കുടുംബവും. പാലക്കാട് വെച്ച് നടന്ന ചേട്ടൻ അനീഷിന്റെ കല്യാണം അത്യാഡംബരത്തോടെയാണ് കുടുംബം ആഘോഷമാക്കിയത്. പത്തരമാറ്റിൽ നിന്നും സീരിയൽ താരങ്ങളെല്ലാം കല്യാണം ആഘോഷമാക്കാൻ എത്തിയിരുന്നു. കോഴിക്കോട് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അനുഷ. അമ്മ ഓമനയും അച്ഛൻ അരവിന്ദാക്ഷനും. ക്ലാസിക്കൽ ഡാൻസ് നർത്തകിയും മോഡലുമായ അനുഷ ഇപ്പോൾ 27 വയസ്സുകാരിയാണ്. ബാംഗ്ലൂരിലെ IIBSൽ നിന്ന് MBA ബിരുദം നേടിയ അനുഷ മോഡലിംഗിലൂടെയാണ് സിനിമാ സീരിയൽ ലോകത്തേക്കെത്തിയത്. വിവിധ പ്രൊജക്ടുകളിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും കഴിവ് തെളിയിച്ച അനുഷ പഠനം കഴിഞ്ഞ് മോഡലിംഗ് ലോകത്തേക്ക് കടക്കുകയായിരുന്നു. 2023-ലാണ് ഏഷ്യാനെറ്റ് സീരിയലായ പത്തരമാറ്റിലൂടെ മിനിസ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഒട്ടും വൈകാതെ തന്നെ ശ്രദ്ധ നേടാനും അനുഷയ്ക്ക് സാധിച്ചു. നിലവിൽ ജോലിയുടെയും ഷൂട്ടുകളുടെയുമെല്ലാം ഭാഗമായി എറണാകുളത്താണ് നടി കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.